ഇന്ന് ഒന്നാം തീയതി, മെയ് ഒന്നാം തീയതി. നാട്ടിലാണെങ്കിൽ പറയും ഈ ഒന്നാം തീയതി ആവാൻ നേരത്ത് ആ, രാവിലെ തന്നെ നല്ല കണി കാണണമെന്ന്. ഇപ്പൊ കാനഡയിൽ എത്തിയപ്പോൾ ഒന്നാം തീയതി നല്ലൊരു കണിയാണ് ഞാൻ കണ്ടത്. ആ, നിങ്ങളെയും കൂടെ കാണിച്ചു തരാം.
അയ്യോ, ശബ്ദം മാറിപ്പോയി ഗൈസ്. ഘടാഘടിയന്മാരായ പന്ത്രണ്ടോളം വരുന്ന ഫയർ ട്രക്കുകൾ അപ്പാർട്ട്മെന്റിന് മുന്നിൽ നെഞ്ചും വിരിച്ചു നിൽപ്പുണ്ട്. അതേ ഗൈസ്, വീടിന് തീ പിടിച്ചിരിക്കുന്നു. കമ്പിപ്പാരയും കോടാലിയുമായി പണിക്കാരും എത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ട്രക്കും ഇരുന്നൂറ്റമ്പത് ജീവനക്കാരും വന്ന സ്ഥിതിക്ക് ആര് തീയണയ്ക്കും എന്ന ആശയക്കുഴപ്പത്തിലാണവർ. അപ്പാർട്ട്മെന്റ് കത്തിച്ചതും പോരാഞ്ഞിട്ട് അല്പവസ്ത്രധാരിയായി ആദ്യമേ പുറത്തേക്ക് ചാടി സ്റ്റേഷൻ ഓഫീസറോട് ഒരു ബീഡിയുണ്ടോ എന്ന് ചോദിച്ച കനേഡിയൻ കണ്ണാപ്പിയാണ് ഇന്നത്തെ എന്റെ ഹീറോ. ഒടുവിൽ ആ ഞെട്ടിക്കുന്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കി ഗൈസ്. ആരോ ജോലിസ്ഥലത്തേക്ക് കൊണ്ടുപോകാനായി മുട്ട പൊരിച്ചതാണത്രേ. ഈ സൽപ്രവൃത്തിക്ക് ഫ്ളാറ്റിലെ മുഴുവൻ താമസക്കാരുടെ പൂർവികരെയും ഫ്രഞ്ച് ഭാഷയിൽ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അടുത്ത് മീൻ പൊരിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞ് അവർ മടങ്ങുകയാണ് ഗൈസ്. പുര കത്തുമ്പോഴാണോടാ നാറി നിന്റെ വീഡിയോ പിടുത്തമെന്ന് ചോദിക്കുന്നവരോടായി.
ഉടൻ തന്നെ ജംഗ്ലി റമ്മി ഡോട്ട് കോമിൽ പോയി ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.
കാനഡയിലെ ഈ കൊടും തണുപ്പിലെ ഒന്നാം തീയതി ഇത്രയും ബ്രഹ്മാണ്ഡമായ ഒരു കണിയൊരുക്കിയ toronto fire ഡിപ്പാർട്ട്മെന്റിനും നാട്ടിലെ എല്ലാ തൊഴിലാളി സഹോദരങ്ങൾക്കും തൊഴിലാളി ദിനാശംസകൾ.